മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് KSU Kozhikode RDD office ഉപരോധിക്കുന്നു. 1000 കുട്ടികൾ പുറത്തു നിൽക്കുമ്പോൾ പ്ലസ് വൺ ക്ലാസ് തുടങ്ങിയത് പ്രതിഷേധാർഹമെന്ന് KSU. RDDയെ ഓഫീസിൽ കയറാൻ അനുവദിക്കില്ലെന്ന് KSU. വർഷ ഗിരീഷ് ചേരുകയാണ് വിവരങ്ങളുമായി. വർഷ, ഈ ഉപരോധിക്കുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏത് നിലപാടിലാണ് പ്രവർത്തകരുള്ളത്? എന്താണ് വിവരങ്ങൾ?
നന്ദു, 16,000 വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോൾ ഇന്ന് പ്ലസ് വണ്ണിന്റെ ക്ലാസ് ആരംഭിച്ചത് പ്രതിഷേധാർഹമാണെന്നാണ് KSU ജില്ലാ പ്രസിഡന്റ് VT Sooraj ഇപ്പോൾ പ്രതികരിച്ചത്. അതായത് ഇത്രയും വലിയ പ്രതിസന്ധി രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് സർക്കാർ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നത്. നാളെ നടക്കാൻ പോകുന്ന ചർച്ചയിൽ പോലും വിശ്വാസമില്ലെന്നാണ് KSU പ്രവർത്തകർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം നാളെ നടക്കാൻ പോകുന്ന ഒരു അനുനയ ചർച്ചയാണ്, അല്ലാതെ പ്രശ്ന പരിഹാരമല്ല. ഈ പ്രശ്നത്തിന് വേണ്ടത് ഉടൻ പരിഹാരമാണ്. കാരണം കഴിഞ്ഞ 8 വർഷത്തോളമായി മലബാറിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ ഇനിയും അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് പോകും തന്നെയാണ് KSU പറയുന്നത്. ഇവരിന്ന് രാവിലെ 9:30 കൂടിയാണ് ഈ RDD ഓഫീസിലെത്തിയത്. ശേഷം RDD ഓഫീസിലേക്ക് കടക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് KSU ഈ ഗേറ്റിന് മുമ്പിൽ, അതായത് RD ഓഫീസിന് മുന്നിൽ കുത്തിരിപ്പ് സമരം നടത്തുകയായിരുന്നു. പോലീസുകാർ പലതവണ പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവർ മാറാൻ തയ്യാറായിരുന്നില്ല. RDDയെ കാണാതെ പോകില്ല എന്ന് തന്നെയായിരുന്നു KSUവിന്റെ വാദം. കാരണം അവരെ കാണണമെന്നും കാര്യങ്ങൾ സംസാരിക്കണമെന്നുമാണ് KSU ആവശ്യപ്പെട്ടത്. എന്നാൽ പോലീസുകാർ അകത്തേക്ക് കയറാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇവർ മുമ്പിൽ കൊടി കെട്ടി സമരം നടത്തുകയായിരുന്നു. ഇപ്പോൾ ഇവരെ പിടിച്ചു നീക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിരവധി പ്രവർത്തകരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ബാക്കിയുള്ള പ്രവർത്തകരെയും പിടിച്ചു മാറ്റാനുള്ള ശ്രമം നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് VT സൂരജാണ്. അദ്ദേഹത്തെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
കാണാനുള്ള അവകാശം KSUക്കാർക്കില്ലേ? ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ടോ? അല്ല, ഇതെന്താ കാര്യം? അല്ല, നിങ്ങൾക്ക് എന്താ RDഡിനെ കണ്ട എന്താ പ്രശ്നം? അല്ല, RDD ഇരിക്കാൻ തല എന്നതാ?
സൗകര്യം ചെയ്യാം, സൗകര്യം ചെയ്യാം.
അല്ല, ഞാനൊന്നൊറ്റ കാര്യം ചോദിച്ചോട്ടെ. ഈ RDഡിനെ 10,000 സാറേ, ഇത് +1 സീറ്റ് തുടങ്ങുക, ഓഫീസ് തുറന്ന് ഞാനിരിക്കാം.
അവിടെ ഇരിക്കേ, അപ്പൊ അവിടെ ഇരിക്കേ, പറഞ്ഞു.
പക്ഷെ എനിക്ക് നിങ്ങളോടൊന്ന് സാറേ, എനിക്ക് നിങ്ങളോടൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊരു അക്രമം കാണിച്ചില്ലല്ലോ, ഞാനൊരു അക്രമം കാണിച്ചില്ലല്ലോ.
ഇല്ല, കാണിച്ചില്ല, കാണിച്ചില്ല, കാണിച്ചില്ല. അവിടെ ഇരിക്കേ.
ഞാൻ പറഞ്ഞോട്ടെ, ഞങ്ങളൊരു അക്രമം കാണിച്ചില്ല.
നിങ്ങൾ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോളൂ.
നിങ്ങളിങ്ങനെ ബലം പിടിക്കല്ല.
ഇല്ല, ബലം പിടിക്കില്ല, ബലം പിടിക്കില്ല, ബലം പിടിക്കില്ല.
അല്ല, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, അല്ല, കാല് പൊക്കല്ല. സ്ഥലത്തെ പോലീസിനോട് KSUവിന്റെ ജില്ലാ പ്രസിഡന്റിനും KSU ഭാരവാഹികൾക്കും സംസാരിക്കാൻ പറ്റില്ലേ?
സംസാരിച്ചല്ലോ.
ഒന്നും സംസാരിച്ചോട്ടെ, ഒന്ന് സംസാരിച്ചോട്ടെ.
അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
ഈ ഗേറ്റ് കടന്ന് ഞങ്ങൾ വരിക, ഇവിടെ കൂട്ടിയിടുക. 16,000-ത്തോളം വിദ്യാർത്ഥികൾ പുറത്താ.
നിങ്ങൾ അവിടെ ഇരിക്കേ.
+1-ന് ക്ലാസ് തുടങ്ങുക. ഈ കുട്ടികളുടെ കണ്ണീരിന് ആര് സമാധാനം പറയും? 10ാം ക്ലാസ്സും ഫുൾ A+ വാങ്ങിയിട്ട് 9 A+ വാങ്ങിയിട്ട് എന്റെ കൈ പൊട്ടിക്കുന്നെങ്കിൽ എന്ത് ബലപ്രയോഗം നടത്തിയിട്ട് പൊട്ടിച്ചാല് നിങ്ങൾ പിണറായി വിജയന് വേണ്ടി പണിയെടുക്കുന്നെങ്കിൽ സാറേ നടക്കൂല, നടക്കൂല.
അവിടെ അവിടെ കൈ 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 അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ അവിടെ ഇരിക്കേ.
അല്ല, ഞാനൊന്ന് കണ്ടോട്ടെ. അല്ല, ആദ്യം കണ്ട കാരണം എന്താ പ്രശ്നം?
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, നിങ്ങൾ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഞാൻ ഉണ്ടാക്കും.
എപ്പോ? അല്ല, ആർഡിഡിനെ കണ്ടെന്താ പ്രശ്നം? എപ്പോ എപ്പോ എപ്പോ
ഞാൻ പറയാം, ഞാൻ സംസാരിക്കുന്നു. നിങ്ങൾ പോയി
ഏടെ പോയിട്ട്? അല്ല, അറസ്റ്റ് ആർഡിനെ കാണുന്നതിനാണ് അറസ്റ്റ്.
ബാക്കി ചെയ്യാം.
ഇന്നൊരു കാര്യം പറഞ്ഞേക്കാം, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കാൻ പോലീസ് സംരക്ഷണം കൊടുക്കുന്നത് കാണണം.
നിങ്ങൾ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞങ്ങൾക്കൊന്ന് കാണണം.
നിങ്ങളിപ്പോ
കെഎസ്യുക്കാരെ വെല്ലുവിളിച്ചിട്ട് പോലീസ്
അവിടെ തല കൈ ഓണേ, കൈ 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 കൈ.
ഈ ബലം പ്രയോഗത്തിന്റെ ആവശ്യമില്ലേ? ഞാൻ വീണ്ടും പറയാം, ഞാൻ അവിടെ ഇരുന്നതാ.
ബലം പ്രയോഗിക്കും, നിങ്ങളെ ബലം പ്രയോഗിക്കും, നിങ്ങൾ ബലം പ്രയോഗിക്കുന്നു.
ഇരുന്നോടത്തുനിന്ന് ഇതൊരു LP school കോമ്പൗണ്ടാണ്. ഇത് RDD ഓഫീസിന് മുന്നിൽ ഇരുന്നിട്ടാണ്.
നിങ്ങൾ അവിടെ ഇരിക്ക്. ചെറിയ മക്കൾക്ക് ബുദ്ധിമുട്ടാക്കാതെ നിങ്ങൾ. ചെറിയ മക്കളുണ്ട്.
ഏത് മക്കൾക്ക്? ഈ മക്കൾക്ക് വേണ്ടിയിട്ടാ സാറേ സമരം.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാററിയോ, ഇവിടെ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളെ മക്കള് +1 സീറ്റ് കിട്ടാതെ പുറത്താ.
നിങ്ങൾ അവിടെ ഇരിക്ക്.
അന്നേരം മക്കള്, നിങ്ങൾക്ക് ആ ബോധ്യമുണ്ട്, നിങ്ങൾ ഈ സമരത്തെ തടയുക.
കാലെടുത്ത്, കാലെടുത്ത്.
എന്നാ സാറേ ഇരിക്കുക. ഇവിടെ ഇതൊക്കെ നിങ്ങളെ തൊപ്പിയും നിങ്ങളെ സാധനവും കാര്യങ്ങളൊക്കെയാ. അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
നീ മാറ്റടോ, ഇരിക്കണോ?
നിങ്ങൾ മര്യാദ
കാല് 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 കാല്
ഈ സാധനം നീതികേടാണ്.
കാല് നോക്കടാ.
ഈ സാധനം നിങ്ങളെ തൊപ്പി ബാച്ചൊക്കെയാ.